ആദ്യ സമയത്ത് ഇവിടെ എത്തി നമുക്ക് ആദ്യം വിവരങ്ങൾ നൽകുന്നത് ആ കാണുന്ന മ- മണ്ണിടിഞ്ഞ് താഴേക്ക് വരാറായിട്ടുണ്ടെന്ന വിവരമാണ്. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. എന്താണ് നേരിട്ട് കണ്ടറിഞ്ഞ ഒരു കാഴ്ചകൾ രാത്രിയിൽ?
അതായത് ഈ ഭാഗം ഈ വിള്ളൽ വീണപ്പോൾ തന്നെ പകൽ തന്നെ വന്നപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് എൺപതടിയോളം വിള്ളൽ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിള്ളൽ വീണപ്പോൾ തന്നെ വലിയൊരു വലിയൊരു ഭീഷണി ഉണ്ടായിരുന്നു, ഈ ഭാഗത്ത് മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നുള്ള തരത്തിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പഞ്ചായത്ത് നിർദ്ദേശം വെച്ചപ്പോൾ തന്നെ ആളുകളെ മാറ്റുന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പോയത്. അപ്പോൾ അതിനുശേഷം ഈ രാത്രി ഇവിടെ എത്തുമ്പോൾ മണ്ണിടിയുന്നുണ്ട്. ഞങ്ങൾ ക്യാമ്പിൽ നിൽക്കുന്ന സമയത്താണ്, ക്യാമ്പിലെ വാർത്തയൊക്കെ എടുത്ത ക്യാമ്പിൽ നിൽക്കുന്ന സമയത്താണ് ഇവിടെ മണ്ണിടിയുന്നുണ്ടെന്നുള്ളൊരു വിവരം കേട്ട് ഇവിടെ എത്തുന്നത്. ഞങ്ങൾ തൊട്ട് താഴെ നിൽക്കുമ്പോഴാണ് വലിയൊരു ഒച്ചയോട് കൂടി മേളിൽ നിന്ന് ഒച്ച കേൾക്കുന്നത്. അപ്പം ഞങ്ങളോട് ഓടി മേളിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഭാഗത്താകെ, അതായത് നമുക്ക് കാണാൻ കാണാം ഈ വൈദ്യുതി ലൈനെല്ലാം പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇരുട്ടായി, ഈ മേഖല ആകെ ഇരുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൊബൈലിലുള്ള വെട്ടം ഉപയോഗിച്ചുകൊണ്ടാണ് ഓടി വന്നത്. അപ്പം ഇവിടുന്ന് കുറേ ആളുകൾ തിരിച്ച് താഴത്തേക്ക് ഓടി വരുമായിരുന്നു. അവരോടി വന്നപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു വീട്, ബിജുവിൻ്റെ വീട്ടിൽ ബിജുവും കുടുങ്ങി കിടക്കുവാണ്, ആ വീട് ഇടിഞ്ഞ് കിട ഇടിഞ്ഞ് കിടക്കുവാണെന്ന് പറയുന്നത്. ഉടനെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൂടെ ഇങ്ങോട്ട് ഓടി വന്നതാണ്. നോക്കി വാർഡ് മെമ്പർ ടി എസ് സിദ്ദിഖാണ് ആദ്യം ഓടിയെത്തുന്നത്. അദ്ദേഹമാണ് ഈ വീട്ടുകാരെ അകത്ത് ആദ്യം വിളിക്കുന്നത്, അകത്തുണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. അപ്പോൾ അവർ അകത്തുനിന്ന് ചേച്ചിയാണ് ആദ്യം റെസ്പോണ്ട് ചെയ്യുന്നത്. ചേച്ചി പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും അകത്തുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അകത്തുണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും ജീവനോടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ പ്രവർത്തനം മൊത്തം രക്ഷാപ്രവർത്തനം നടത്തിയത്. അത് പോലീസും ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും അടക്കം എല്ലാം വന്നൊരു രക്ഷാപ്രവർത്തനം നടത്തി. പക്ഷേ എന്തോ എന്തോ ഭാഗ്യം കൊണ്ട് ഇന്നലെ മഴ മാറിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് നിൽക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ നിൽക്കുന്നത് വീടിൻ്റെ മുകളിലാണ്. ഇത്രയും വലിയൊരു രൂക്ഷമായ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമുക്കറിയാം ഒരു കൊടുന്തൂക്കായിട്ടാണ്, വലിയ വലിയ പൊക്കത്തിലാണ്.
അതായത് സാധാരണ ആ, ഒരു ചിരിച്ചാണ് ഈ മണ്ണ് ഇടിച്ചെടുക്കാറ്. സ- ഇത് സ- ഇത് നോക്കുമ്പോൾ കുത്തനെ മണ്ണ് ഇടിച്ചെടുത്തേ എടുത്തേക്കുന്ന പോലെയാണ് തോന്നുന്നത് അല്ലേ?
അതായത് ഇവ ചെറിയൊരു വിള്ളൽ വീണിട്ടാണ് കഴിഞ്ഞ മഴയത്ത് ചെറിയ വിള്ളൽ വീണിരുന്ന ഭാഗത്തെ മണ്ണാണ് ആദ്യം ഇടിഞ്ഞ് താഴത്തേക്ക് വന്നത്. പക്ഷേ അതിനുശേഷം ഈ റോഡ് മണ്ണിൽ റോഡിൽ വീണ ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഈ എൻ എച്ച് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇതിൽ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ വലിയ ഭൂമുള്ള എക്സ്കവേറ്ററുകൾ കൊണ്ടും വലിയ ബ്രേക്കറുകൾ കൊണ്ടുവന്നും കൊണ്ടുവന്ന് ഇവിടെ ഒരു പ്രവർത്തനം നടത്തി.
അതായത് തൊട്ടടുത്ത് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് രാത്രിയിലൊക്കെ അല്ലെങ്കിൽ പകൽ സമയത്തൊക്കെ വീടൊക്കെ ആ, പ്രകമ്പനം കൊള്ളുന്ന രീതിയിലായിരുന്നു അവർ ആ പാറയൊക്കെ പൊട്ടിച്ചിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
അതാണ് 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 പറഞ്ഞത്. ഇതിപ്പോൾ അതായത് നമ്മൾ നമ്മൾ അവിടെ തന്നെ ചോദിച്ചു ഇത്രയും വലിയ എക്സ്കവേറ്ററൊക്കെ എവിടെ നിന്നാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പ്രത്യേകം ഇറക്കുമതി ചെയ്തതാണ്.
ഏത് കമ്പനിയാണ് ഇത് നടത്തുന്നത്?
ഇ കെ കെ കമ്പനിയാണ് ഇ കെ കെ കമ്പനിയാണ് നടത്തുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പ്രത്യേകം തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിയ ഭൂമികളാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയ ഭൂമികളായിരുന്നു. ആ ഭൂമികൾ കൊണ്ടുവന്ന് ആ വലിയ ബ്രേക്കറുകൾ കൊണ്ടുവന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഭാഗത്ത് മുഴുവൻ വിള്ളൽ വീണത്. ഇതിൽ പൂർണ്ണ ഉത്തരവാദിയും എൻ എച്ച് തന്നെയാണ്. കാരണം ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടാവും എന്നുള്ളത് സംബന്ധിച്ച് വലിയ തർക്കമൊന്നുമില്ലാത്ത സ്ഥലമാണ്. അവിടെ സംരക്ഷണത്തിൽ പണിതേക്കുന്നതാണ്. അപ്പുറ സൈഡിൽ പണിതേക്കുന്നത് ചെറിയ ഹാങ്ങിങ് വാളുകൾ പോലെ വെച്ചാണ് ഭിത്തി പണിതേക്കുന്നത്. ആ ഭിത്തിയൊന്നും ശരിക്കും നമ്മുടെ ഇടുക്കിയിലെ കാലാവസ്ഥയ്ക്ക് നിൽക്കുന്ന സംരക്ഷണ ഭിത്തികളല്ല. അപ്പോൾ അതെല്ലാം തള്ളി പോന്നിട്ടുണ്ട്. ഇത് ഇന്നും ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന സംരക്ഷണ ഭിത്തിയും അവർ കിട്ടിയ സംരക്ഷണ ഭിത്തിയും പൂർണ്ണമായും തള്ളി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്.